എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സംസ്കൃതം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നാലാമത്തെ വിഭക്തി പഠിക്കുകയാണ്, ചതുർത്ഥി വിഭക്തി. ഇതിന് ആയിക്കൊണ്ട്, അവർക്ക് വേണ്ടി ഇങ്ങനെയൊക്കെയുള്ള അർത്ഥം വരുമ്പോഴാണ് ചതുർത്ഥി വിഭക്തി പൊതുവെ ഉപയോഗിക്കുന്നത്. മറ്റു ചില വ്യത്യസ്ത സാഹചര്യങ്ങളിലും ചതുർത്ഥി വിഭക്തി ഉപയോഗിക്കാറുണ്ട്. അത് നമുക്ക് ഉദാഹരണത്തോടുകൂടെ കാണാം. പ്രഥമ അഹം, അതിൻ്റെ ചതുർത്ഥി മഹ്യം, എനിക്ക് വേണ്ടി. സഹ മഹ്യം പുസ്തകം ദദാതി, എനിക്ക് പുസ്തകം തരുന്നു എന്നതിനെയാണ് ഇവിടെ മഹ്യം എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ചോദ്യം വരിക ചതുർത്ഥിയിൽ കസ്മൈ എന്നാണ്, ആർക്ക് വേണ്ടി, ആർക്ക്. അപ്പോൾ സഹ കസ്മൈ പുസ്തകം ദദാതി, സഹ മഹ്യം പുസ്തകം ദദാതി. ഇനി സഹ എന്നതിൻ്റെ ചതുർത്ഥി ആണ് തസ്മൈ. മാതാ തസ്മൈ ഭോജനം ദദാതി. മാതാ കസ്മൈ ഭോജനം ദദാതി, മാതാ തസ്മൈ ഭോജനം ദദാതി. ഇനി ഗുരുഹു, ഇത് ഉകാരാന്ത പുല്ലിംഗ ശബ്ദം. ഇത് പ്രശസ്തമായ ഒരു വാക്കായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതിയത്. ഗുരവേ, തസ്മൈ ശ്രീ ഗുരവേ നമഃ, ഇത് വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ ഇത് ചതുർത്ഥി വിഭക്തിയിലാണ് ഗുരവേ എന്ന ആ ഒരു പ്രയോഗം. ശിവഃ ശിവായ, നമഃ ശിവായ, ശിവനായിക്കൊണ്ട് നമസ്കാരം. ചതുരഹ ചതുരായ, ചതുരഹ എന്നാൽ സാമർഥ്യം, ചതുരായ സാമർഥ്യമുള്ളവരോട് എന്നാണ് ശരിക്കും അർത്ഥം വരിക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആയിക്കൊണ്ട് എന്നല്ലാത്ത ചിലയിടത്തും ചതുർത്ഥി പ്രയോഗിക്കാറുണ്ട്. അതൊരു വ്യാകരണ പ്രകാരമുള്ള ഒരു നിയമമാണ്. ഇവിടെ സഹ ചതുരായ അസൂയതി, അസൂയ തുടങ്ങിയ ആ ഒരു ദുർഗുണങ്ങൾ ആരോടെങ്കിലും ഉണ്ടെങ്കിൽ പറയേണ്ടത് ചതുർത്ഥി വിഭക്തിയിലാണ്. അതാണ് സഹ ചതുരായ അസൂയതി. സാമർഥ്യമുള്ളവരോട് എന്ന് പറയുമ്പോൾ ശരിക്കും ദ്വിതീയയാണ് വരേണ്ടത്. പക്ഷെ ഇവിടെ അത് ചതുർത്ഥിയിലാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ നമുക്ക് മനസ്സിലാവുമെന്ന് ചോദിച്ചാൽ കാലക്രമേണ പഠനം കൊണ്ട് മാത്രമേ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏത് ഭാഷയിലും എല്ലാം ഒറ്റയടിക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെയാണ് സംസ്കൃതവും. പക്ഷേ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ബാക്കി പൊതുവെ ചതുർത്ഥി വിഭക്തിക്ക് ശിവായ എന്ന് പുല്ലിംഗ ശബ്ദവും, ഇനി സ്ത്രീലിംഗ ശബ്ദം നമുക്ക് കാണാം.
അതിനു മുൻപേ നമുക്ക് വളരെ പ്രസിദ്ധമായി നമുക്ക് നന്നായി അറിയാവുന്ന രണ്ട് ശ്ലോകങ്ങളാണ് കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. അപ്പോൾ ഇവിടെയെല്ലാം ചതുർത്ഥി വിഭക്തിയിൽ ഭഗവാന്റെ നാമങ്ങൾ പറഞ്ഞിട്ട് പിന്നീട് നമോ നമഃ എന്ന് പറഞ്ഞാൽ ഒരു സ്തുതിയായി. ഇനി നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ. എല്ലാം ചതുർത്ഥി വിഭക്തിയിലാണ്. അപ്പോൾ ഇവിടെ ഒരു ഗ്രാമാറ്റിക്കൽ റൂൾ പറയുന്നത് നമഃ, സ്വസ്തി, സ്വാഹ, അലം ഇവയൊക്കെ വരുമ്പോൾ ചതുർത്ഥി വിഭക്തി പ്രയോഗിക്കണം എന്നാണ്. ഇപ്പോൾ ഇന്ദ്രായ സ്വസ്തി, അഗ്നയേ സ്വാഹ ഇങ്ങനെയൊക്കെ വരുമ്പോൾ. അപ്പോൾ നമുക്ക് ശരിക്കു പറഞ്ഞാൽ സംസ്കൃതത്തിൽ ശ്ലോകം എഴുതാനൊക്കെ വളരെ എളുപ്പമാണ്. ഈ വിഭക്തികൾ അറിഞ്ഞാൽ മതി. ഇപ്പം ദ്വിതീയ വിഭക്തിയിൽ നമ്മൾ മുൻപ് കണ്ടു കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. അപ്പം ഇങ്ങനെ നമാമി എന്നൊക്കെയാണ് അവസാനം പറയുന്നതെങ്കിൽ ദ്വിതീയ വിഭക്തിയിൽ ഭഗവാന്റെ അല്ലെങ്കിൽ ദേവിയുടെ നാമങ്ങൾ പറഞ്ഞ് അതെല്ലാം ദ്വിതീയ വിഭക്തിയിലാക്കിയിട്ട് അതിനെ നമാമി എന്ന് പറഞ്ഞാൽ മതി. ഇനി നമഃ എന്നാണ് പറയേണ്ടതെങ്കിൽ എല്ലാം ചതുർത്ഥി വിഭക്തിയിൽ ഭഗവാന്റെ ദേവിയുടെ നാമങ്ങൾ ചതുർത്ഥി വിഭക്തിയിലേക്കാക്കുക. അതായത് പല വിശേഷണങ്ങൾ അതൊക്കെ ചതുർത്ഥി വിഭക്തിയിലാക്കുക. അവസാനം നമഃ പറഞ്ഞാൽ അതൊരു സ്തോത്രമായി. അതാണ്, അങ്ങനെ അറിഞ്ഞാൽ വളരെ എളുപ്പമാണ് പഠിക്കാനും അതേ മനസ്സിലാക്കാനും. ഇനി സ്ത്രീലിംഗം സാ തസ്യൈ. അപ്പൊ ഇവിടെ ചോദ്യം വരുമ്പോൾ കസ്യൈ. അഹം തസ്യൈ ധനം ദദാമി, ത്വം കസ്യൈ ധനം ദദാസി, അങ്ങനെയാണ് ചോദ്യം വരിക. അപ്പോഴാണ് അഹം തസ്യൈ ധനം ദദാമി എന്ന് പറയേണ്ടത്. ഇനി ദേവി ദേവ്യൈ, ദേവ്യൈ നമഃ. പത്രികാ പത്രികായൈ, പത്രിക എന്നാൽ ദിനപത്രം. അപ്പോൾ സഹ പത്രികായൈ ലേഖനം ലിഖതി, പത്രികയിൽ അച്ചടിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ലേഖനം എഴുതുന്നു. ഗീതാ ഗീതായൈ, ഇവിടെയും ഗീതായൈ മധുരം രോചത്തെ, ഗീതക്ക് മധുരം ഇഷ്ടമാണ് എന്നാണ്. അപ്പോൾ ഇവിടെ സാധാരണയുള്ള ആ ഒരു ചതുർത്ഥി വിഭക്തിയിൽ പറയുന്ന പോലെ അവൾക്കായിക്കൊണ്ട് എന്നൊന്നും പറയേണ്ടതില്ല. പക്ഷേ ഈ രോചത്തെ അതാണ് ഇഷ്ടമുള്ളത്, എനിക്കതിഷ്ടമാണ് എന്ന് പറയാൻ ചതുർത്ഥി വിഭക്തി പ്രയോഗിക്കണം എന്നാണ്. ഇപ്പോൾ എനിക്ക് പാലിഷ്ടമാണ്, മഹ്യം ദുഗ്ധം രോചത്തെ, എനിക്ക് പാല് ഇഷ്ടമാണ്. അപ്പോൾ രോചതേ എന്ന് വരുമ്പോൾ അതുപോലെ തന്നെ ന രോചതേ ഇഷ്ടമല്ല എന്ന് പറയാനും ചതുർത്ഥി തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ അതാണ് ചില ഒരു വ്യത്യാസം വരുന്നത് ഇത്തരം കാര്യങ്ങളിൽ മാത്രമാണ്. എന്നാലും പൊതുവെ സ്ത്രീലിംഗം വരുമ്പോൾ തസ്യൈ ദേവ്യൈ ഇങ്ങനെയാണ് വരിക. അതും നമുക്ക് പ്രശസ്തമായ ദേവീ സ്തോത്രം നോക്കാം. നമോ ദേവ്യൈ മഹാദേവ്യൈ ശിവായൈ സതതം നമഃ. നമ പ്രകൃത്യൈ ഭദ്രായൈ നിയതാ പ്രണതാ സ്മരതാം. ഇനി യാ ദേവി സർവഭൂതേഷു വിഷ്ണുമായേതി ശബ്ദിതാ നമസ്തസ്യൈ നമസ്തസ്യൈ നമഃ തസ്യൈ എന്നാണ്. അതാണ് ഒരുമിച്ച് നമസ്തസ്യൈ എന്നായത്. നമസ്തസ്യൈ നമോ നമഃ. അപ്പോൾ ഇതാണ് സ്ത്രീലിംഗത്തിലുള്ള ചതുർത്ഥി വിഭക്തി. ഇനി ചതുർത്ഥി വിഭക്തിയിലെ പുല്ലിംഗ സ്ത്രീലിംഗ നപുംസകലിംഗങ്ങൾ ഏകവചന ദ്വിവചന ബഹുവചന ഭേദങ്ങളിൽ എങ്ങനെ എന്ന് നോക്കാം. ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ബാലഹ അകാരാന്ത പുല്ലിംഗ ശബ്ദം. ബാലായ ബാലാഭ്യാം ബാലേഭ്യഃ. ബാലാഭ്യാം എന്നാൽ രണ്ട് ബാലന്മാർക്ക് വേണ്ടി, ബാലേഭ്യഃ കുറേ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി എന്നർത്ഥം. ലതാ ആകാരാന്ത സ്ത്രീലിംഗ ശബ്ദം. ലതായൈ ലതാഭ്യാം ലതാഭ്യഃ. ഇവിടെ ദ്വിവചനം രണ്ടും ഒരുപോലെയാണെന്ന് കാണാം. ബാലാഭ്യാം ലതാഭ്യാം. ഇനി പുല്ലിംഗവും നപുംസകലിംഗവും ഒരേപോലെയാണ്. ഫലം ഫലായ ഫലാഭ്യാം ഫലേഭ്യഃ. അപ്പോൾ ഇതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത്തരം പ്രയോഗങ്ങൾ കാണുമ്പോൾ ഇത് ചതുർത്ഥി വിഭക്തിയാണെന്ന് ഓർമ്മ വരണം. ഇനി ഇതുവരെ പഠിച്ച വിഭക്തി എല്ലാം ഒന്ന് നോക്കാം. അകാരാന്ത പുല്ലിംഗ ശബ്ദം ദേവശബ്ദം. ദേവഃ ദേവൗ ദേവാഹ പ്രഥമ. ദ്വിതീയ ദേവം ദേവൗ ദേവാൻ. തൃതീയ ദേവേന ദേവാഭ്യാം ദേവൈഃ. ചതുർത്ഥി ദേവായ ദേവാഭ്യാം ദേവേഭ്യഃ. ഇവിടെ കാണാം തൃതീയയുടെയും ചതുർത്ഥിയുടെയും ദ്വിവചനം ഒരേപോലെയാണ്. ദേവാഭ്യാം ദേവാഭ്യാം. അപ്പോൾ ഇതൊന്ന് മനസ്സിരുത്തി ഒന്ന് വായിച്ചു നോക്കുക.
ഇനി മാല എന്നത് ആകാരാന്തം സ്ത്രീലിംഗ ശബ്ദത്തിന്റെ ഇതുവരെ പഠിച്ചതൊന്ന് നോക്കാം. മാലാ, മാലേ, മാലാഹ. ദ്വിതീയ മാലാം, അവിടെ മാത്രമേ വ്യത്യാസമുള്ളൂ. മാലേ, മാലാഹ രണ്ടും ഒരുപോലെ തന്നെ. തൃതീയ മാലയാ, മാലാഭ്യാം, മാലാഭിഃ. ചതുർത്ഥി മാലായൈ, മാലാഭ്യാം, മാലാഭ്യഃ. ഇവിടെയും തൃതീയ ചതുർത്ഥി ദ്വിവചനം ഒരുപോലെയാണ്. ഇനിയൊരു കഥ. ആപതി മിത്രം മിത്രം, ആപത്തിൽ സഹായിക്കുന്ന മിത്രമാണ് മിത്രം. ഏകഃ മൂഷകഃ എലി വൃക്ഷേ സഞ്ചരതി. വൃക്ഷസ്യ അധഃ ഏകഃ സിംഹഃ സുപ്തഃ അസ്തി. കഷ്ടം, മൂഷകഃ സിംഹസ്യ ഉപരി പതതി. ഇത് വളരെ എളുപ്പമുള്ള വാക്കുകളാണ്, അതുകൊണ്ട് അർത്ഥം പറയേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സിംഹഃ ക്രുദ്ധഃ ഭവതി, മൂഷകഃ ക്ഷമാം യാചത്തെ, സിംഹഃ മൂഷകം മോചയതി. ഏകദാ എന്നാൽ ഒരിക്കൽ, സിംഹഃ ജാലേ പതതി, ഒരു വലയിൽപ്പെട്ടു. സിംഹഃ ദീനദീനം വിലപതി, മൂഷകഃ ജാലം ദന്തൈഃ കൃന്തതി. കൃന്തതി കടിച്ചു മുറിക്കുക, പല്ലുകൊണ്ട് ആ ഇതൊക്കെ കടിച്ചു മുറിച്ചു. അപ്പൊ ദന്തൈഹി പല്ലിനാൽ, തൃതീയ വിഭക്തിയുടെ ബഹുവചനമാണ്. സിംഹഃ ജാലാത് മുക്തഃ സഹ മൂഷകം കൃതജ്ഞതാം, ദ്വിതീയ വിഭക്തി, മൂഷകനോട് കൃതജ്ഞതയെ പ്രകാശയതി, പറഞ്ഞു, പ്രകാശിപ്പിച്ചു. അതയേവ ഉച്യത്തെ, അതുകൊണ്ടാണ് പറയുന്നത് ആപതി മിത്രം മിത്രം ഇതി. അതുകൊണ്ടാണ് പറയുന്നത് ആപത്തിൽ സഹായിക്കുന്ന മിത്രമാണ് മിത്രം എന്ന്. ഇതി എന്നാൽ എന്ന്. ഇനി താഴെ ഒരു ചോദ്യം. കോഷ്ഠകാത്, കോഷ്ഠകം എന്നാൽ ബ്രാക്കറ്റ്, ബ്രാക്കറ്റിൽ നിന്ന് പദാനി സ്വീകൃത്യ, യോജിച്ച പദങ്ങൾ എടുത്തിട്ട്, വാക്കുകൾ എടുത്തിട്ട് ഇവിടെ താഴെ ഒരു സംഭാഷണം, അതൊരു സാങ്കല്പിക സംഭാഷണമാണ്. സിംഹസ്യ മൂഷകസ്യ ച ഭാഷണം പൂരയതു. അത് ഇതിൽ നിന്ന് വാക്കുകൾ എടുത്തിട്ട് അത് പൂരിപ്പിക്കുക. അപ്പോൾ വാക്കുകൾ ഇതാണ്: വിലപതി വിലപിക്കുന്നു, കരിഷ്യാമി, കരിഷ്യാമി എന്നത് കരോമി ഞാൻ ചെയ്യാം എന്നതിന്റെ, ചെയ്യുന്നു എന്നതിന്റെ ഭാവി കാലമാണ്. കരിഷ്യാമി ചെയ്യാം. ജാലേ എന്നാൽ വലയിൽ.
അപ്പോൾ ഇവിടെ സിംഹഃ രക്ഷതു മാം രക്ഷ രക്ഷ. അപ്പോൾ മൂഷകഃ കുതഃ ദീനം ദീനം, ഇത് എവിടെ നിന്നാണ് ഈ ഒരു ദീനദീനം എന്ത്? അതാണ് ചോദ്യം. സിംഹഃ അഹം ഡാഷ് ഇന്നതിൽ പതിതഃ ഭവാമി, ഞാൻ ഇതിൽ പതിച്ചു, ഏതിലാണ്? മൂഷകഃ അഹം സഹായം ഡാഷ്, അവിടെ പൂരിപ്പിക്കുക. ഇത് വളരെ എളുപ്പമാണ്, എന്നാലും വെറുതെ ഒരു വർക്ക് ചെയ്യാം എന്ന് വിചാരിച്ച് തരുന്നു എന്ന് മാത്രം. ഇനി അകാരാന്ത നപുംസകലിംഗരൂപാണി പരിചിനോതു. നമ്മൾ പുല്ലിംഗ സ്ത്രീലിംഗ രൂപങ്ങൾ പരിചയിച്ചു. ഇനി ഇതേപോലെ ഇവിടെ ഈ അടുത്തുള്ള ഒന്നിനെക്കുറിച്ച് പറയുമ്പോൾ അത് നപുംസകലിംഗത്തിൽ ഏതത്, ഏതത് കിം, ഏതത് പുസ്തകം, ഏതേ കേ രണ്ട് പുസ്തകം, പുസ്തകേ, ഏതാനി കാനി, ഏതാനി പുസ്തകാനി, ഏതത് കിം, ഏതത് വനം, ഏതേ കേ, ഏതേ വനേ, ഏതാനി കാനി, ഏതാനി വനാനി, ഏതത് കിം, ഏതത് ഫലം, ഏതേ കേ, ഏതേ ഫലേ, ഏതാനി കാനി, ഏതാനി ഫലാനി. സംസ്കൃത സംഭാഷണം. ഇപ്പോൾ ഇവിടെ ദേവന്റെ വീട്ടിലെ കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാത്രിയായി അമ്മയോട് പറയുകയാണ്, അംബാ ബുഭുക്ഷാ ഭവതി, വിശക്കുന്നു. അംബ ആഗച്ഛതു പരിവേഷണം കരോമി, വരൂ വിളമ്പിത്തരാം. സ്ഥാലികാഹ സ്ഥാപിതാഹ വാ, പ്ലേറ്റൊക്കെ എടുത്തു വെച്ചോ. ഭഗിനി ആം അഹം സ്ഥാപിതവതി, ശരി. അംബ ദേവാ പിതരമാഹ്വയതു, അച്ഛനെ വിളിക്കൂ. ദേവഃ അസ്തു ആഹ്വയാമി. അങ്ങനെ സർവേ ഉപവിശന്തി. അച്ഛൻ ചോദിക്കുന്നു, പറയുന്നു, ഏകം ചഷകമാനയതു, ഒരു ഗ്ലാസ് കൊണ്ടുവരൂ. ഭഗിനി അസ്തു ആനയാമി, ഞാൻ കൊണ്ടുവരാം. അപ്പം അമ്മ പറഞ്ഞു, ചഷകേ ജലം പൂരയതു, ആ ഗ്ലാസ്സിൽ വെള്ളം നിറയ്ക്കൂ. എന്നിട്ട് ദേവനോട് ചോദിക്കുകയാണ്, പൂരി ഇതോപി ആവശ്യകീവ. ഇവിടെ പൂരി സ്ത്രീലിംഗമായതുകൊണ്ടാണ് ആവശ്യകീ എന്ന് ചോദിക്കുന്നത്. അപ്പൊ ദേവൻ പറഞ്ഞു, മാസ്തു പര്യാപ്തം, മതിയായി. ഇന്നത്തെ സുഭാഷിതം: അഗ്നിശേഷം ഋണശേഷം ശത്രുശേഷം തഥൈവ ച പുനഃ പുനഃ പ്രവർദ്ധേത തസ്മാത് ശേഷം ന കാരയേത്.
അഗ്നിശേഷം, കുറച്ച് അഗ്നി കനൽ ബാക്കി വെച്ചാൽ, ഋണശേഷം കടം, ഋണമെന്നാൽ കടം, കടം ബാക്കി വെച്ചാൽ, ശത്രുശേഷം ശത്രുക്കളെ എല്ലാം മറന്നു എന്ന് നമ്മൾ വിചാരിച്ചാലും ചിലവരുടെ ഉള്ളിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും ആ ദേഷ്യം മാറില്ല. അപ്പോൾ നമ്മൾ അവരെയും കരുതിയിരിക്കണം. അതാണ് ശത്രുശേഷം. നമ്മൾ കുറച്ച് ബാക്കി വെച്ചാൽ നമുക്കൊരു വിശ്വാസം അവരെല്ലാം മറന്നു എന്നായിരിക്കും, പക്ഷെ അവരുടെ ഉള്ളിൽ അത് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പം അങ്ങനെ കുറച്ചെങ്കിലും അവരുടെ ഉള്ളിൽ ഒരു ശത്രുത്വം ബാക്കിയുണ്ടെങ്കിൽ തഥൈവ ച, അപ്രകാരം പുനഃ പുനഃ പ്രവർത്തേത, എന്തെങ്കിലും ഒരു ചെറിയ ഒരു കാര്യം മതി ആ അഗ്നി, ആ കനല് കത്തിപ്പടരാൻ വലിയ സമയമൊന്നും വേണ്ട. അതുപോലെ ഋണം, കടം കുറച്ചേ ഉള്ളൂ ബാക്കി എന്ന് വിചാരിച്ചാലും അത് പെരുകാൻ വലിയ സമയമൊന്നും വേണ്ട. അതുപോലെ ശത്രു, നമ്മൾ പൂർണ്ണമായും ആ ഒരു ശത്രുത്വം അവരിൽ നിന്ന് നീക്കിയിട്ടില്ല എങ്കിൽ ഒരു ചെറിയ ഒരു തെറ്റിദ്ധാരണ മതി, വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടെ ആ ഒരു ശത്രുത്വം വളരാൻ വേണ്ടി. അതുകൊണ്ട് തസ്മാത്, അതുകൊണ്ട് ശേഷം ന കാരയേത്, ഒരു തരി പോലും ഇത് മൂന്നും ബാക്കി വെക്കാൻ പാടില്ല. അപ്പോൾ അഗ്നി എങ്ങനെയാണോ കനൽ പിന്നീട് ഒരു വലിയൊരു അഗ്നിയായി മാറുന്നത്, ഒരു ചെറിയ കടമല്ലേ എന്ന് വിചാരിച്ച് നമ്മളതിനെ അവഗണിക്കുന്നത്, അത് പിന്നീട് വലിയ കടമായി മാറും. അതുപോലെ ശത്രുക്കൾ, നമ്മളവരെ ഇല്ലാതാക്കണം എന്നല്ല, എന്നാൽ പോലും ഒന്ന് കരുതിയിരിക്കണം. ഒരിക്കൽ ഒരു ശത്രുത മനസ്സിൽ വന്നു പോയാൽ അത് പൂർണ്ണമായി മാറുക എന്നത് അത് പ്രായോഗികമല്ല. അപ്പോൾ ഒന്നുകിൽ അവരെ കരുതിയിരിക്കുക, അല്ലെങ്കിൽ അവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വിധത്തിൽ പെരുമാറാതിരിക്കുക, അല്ലെങ്കിൽ അവരിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു നടക്കുക. അപ്പോൾ ഇങ്ങനെ ശത്രുക്കളെ ഒന്നും അങ്ങനെ ബാക്കി വെക്കരുത്, അവരതൊക്കെ അങ്ങ് മറന്നോളും എന്ന രീതിയിൽ അതിനെ നിസ്സാരവൽക്കരിക്കരുത്. എപ്പോൾ വേണമെങ്കിലും അത് വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടെ വരാം. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. ഇതൊന്നും അശേഷം പോലും ബാക്കി വെക്കാതെ അതങ്ങ് തീർത്തേക്കണം. അഗ്നിയൊക്കെ കെട്ടു എന്ന് ഉറപ്പ് വരുത്തിയിട്ടേ അവിടെ നിന്ന് പോകാവൂ. അപ്പോൾ ഒരു രൂപ പോലും കടം ബാക്കി വെക്കരുത്. അതുപോലെ ശത്രുക്കളുടെ കാര്യവും. ഇതാണ് ഈ ഒരു സുഭാഷിതം പറയുന്നത്.
Shloka 4. തത്താദൃഗ്മധുരാത്മകം തവ വപുഃ സംപ്രാപ്യ സമ്പന്മയി സാ ദേവി പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി തേനാസ്യാ ബതഃ കഷ്ടമച്യുതാ വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാദചാപലബലാത് ചാപല്യവാർത്തോദഭൂത്. പദച്ഛേദഃ. തത് താദൃക് മധുര ആത്മകം തത്താദൃക് മധുരാത്മകം തവ വപുഃ സംപ്രാപ്യ സമ്പന്മയി സാ ദേവി പരമ ഉത്സുകാ പരമോത്സുകാ ചിരതരം ന ആസ്തേ നാസ്തേ സ്വഭക്തേഷു അപി സ്വഭക്തേഷ്വപി തേന അസ്യാഹ ബത തേനാസ്യാ ബത കഷ്ടം അച്യുത വിഭോ കഷ്ടമച്യുത വിഭോ ത്വദ് രൂപ മാനോജ്ഞക ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാത് അചാപലബലാത് പ്രേമസ്ഥൈര്യമയാദചാപലബലാത് ചാപല്യവാർത്താ ഉദഭൂത് ചാപല്യവാർത്തോ ഉദഭൂത്. പ്രേമസ്ഥൈര്യമയാദചാപലബലാത് ചാപല്യവാർത്തോ ഉദഭൂത്. Anvaya with meaning. In the last sloka, we saw that it was a description of the beauty of Krishna. And in this sloka, Melpattu said that Goddess Lakshmi was fascinated by beauty and did not sit among her devotees regularly. Tat tadrik madhuratmagam. Tat tadrik, that such, madhuratmakam, incomparable beauty of Tava Vapu, your form, Samprapya, having got, Sambanmayi, the embodiment of prosperity and auspiciousness, Sa Devi, Goddess Lakshmi, Parama Utsuka, became very much attached to you.
So, swabhakteshu api, even with her own devotees, chirataram, for long, na aste, does not stay. Chirataram na aste, does not stay for long. Vibho Achyuta, O changeless one, O Lord, Tena, because of that, Asyaha, her, Todrupa Manotnyaga Premasthairyamayat, Premasthairiyam, because of unwavering love for the Manotnyaga, for the enchanting beauty of Todrupa, your form. Achapala Balad, because of the power of her firm love for you, Chapalya Varta, as fickle goddess, the repetition, Udabhut, has risen, but the kashtam is very pity. Oh Lord Krishna, what a pity! Your consort Lakshmi Devi, the goddess of prosperity and auspiciousness, having attained you in marriage, became so attached to your enchanting form and was so much in love with you that she was not inclined to be with even her own devotees. O Lord, due to her attachment to you, she acquired the reputation of being fickle-minded towards her own devotees. That means, where is the God? There is prosperity, because Lakshmi is always with Krishna.
തത്താദൃഗ്മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയീ സാ ദേവി പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി. തേനാസ്യാ ബത കഷ്ടമച്യുതാ വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാദചാപലബലാത് ചാപല്യവാർത്തോദഭൂത്.